Praise Lord. അനുഗ്രഹിക്കപ്പെട്ട പ്രഭാതത്തിൽ തിരുവചന സന്ദേശം ശ്രദ്ധിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും യേശു കർത്താവിന്റെ മഹനീയമായ നാമത്തിൽ വന്ദനം. ഫിലിപ്പിയ ലേഖനം നാലാം അധ്യായം പതിമൂന്നാം തിരുവചനത്തിൽ ഇങ്ങനെ വായിക്കുന്നു: എന്നെ ശക്തനാക്കുന്നവൻ മുഖാന്തരം ഞാൻ സകലത്തിലും മതിയാകുന്നു. ധന്യനായിരിക്കുന്ന പൗലോസ് ശ്ലീഹയുടെ ജീവിതത്തിൽ സംഘർഷ അവസ്ഥയിലൂടെ താൻ കടന്നുപോയപ്പോൾ അവിടെയൊന്നും പതറിയിരുന്നില്ല എന്ന് തന്റെ ലേഖനങ്ങൾ വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാവുന്നതാണ്. ക്രിസ്തുവേശുവിന്റെ കൃപ തനിക്കുണ്ടെങ്കിൽ ഏത് പ്രശ്നവും പരിഹരിക്കപ്പെടുമെന്നായിരുന്നു തന്റെ ദൃഢമായ വിശ്വാസം. ശാരീരിക മാനസികമായിരിക്കുന്ന പീഡനത്തിലൂടെ താൻ കടന്നുപോയപ്പോഴും ക്രിസ്തുവിന്റെ ധീരപടയാളിയായി ധീരതയോടെ നിലകൊള്ളുവാൻ കാരണം തന്റെ മേൽ ദൈവം പകർന്ന അമിതബലമായിരുന്നു. ആ അമിതബലത്തിൽ ആശ്രയിച്ചതുകൊണ്ട് ഏത് പ്രതിസന്ധിയും ഏത് പ്രശ്നവും പരിഹരിക്കപ്പെടും എന്ന് താൻ ആഴമായി വിശ്വസിച്ചിരുന്നു. പ്രിയരെ, നിങ്ങൾ പരിമിതികളുള്ള വ്യക്തികളാണെന്ന് ചിന്തിക്കുന്നവരാണോ? പലവിധ സാഹചര്യങ്ങളുടെ നടുവിലാണോ നിങ്ങൾ ഇന്ന് പകലിൽ ആയിരിക്കുന്നത്? നിങ്ങളോടൊരു സന്ദേശം കൈമാറാം. നിങ്ങളെ ശക്തനാക്കുന്നവൻ മുഖാന്തരം സകലത്തിനും നിങ്ങൾ മതിയായവനാകുന്നു. പ്രിയരെ, ദൈവശക്തിയുടെ വ്യാപാരം നിങ്ങളെ സകലത്തിലും പ്രാപ്തരാക്കുന്നു. ഈ നാളുകളിൽ പ്രതിസന്ധികളിൽ അടിപതറാതെ നിങ്ങളെ ഏൽപ്പിച്ച ദൈവികമായ നിയോഗത്തിൽ വിശ്വസിച്ചുകൊണ്ട് ദൈവികമായ ആ ശക്തിയും കൃപയും പ്രാപിച്ച് മുൻപോട്ട് പോകാൻ വലിയവനായ ദൈവം നിങ്ങളെ സഹായിക്കട്ടെ. ആമേൻ. Praise the Lord.